എങ്ങനെ മധുരമുണ്ടോ?
സൂപ്പറായി.
നല്ല മധുരമുണ്ടല്ലേ? അപ്പോ എല്ലാവർക്കും അതേ വിലയിൽ കൊടുക്കുന്നതാണ്. ഇവിടെ ചെറിയ വിലയുള്ളൂ, 10 രൂപ 20 രൂപ അത്രേ ഉള്ളൂ ഒരു കിലോനേട്ടാ. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ബാംഗ്ലൂർ കൊണ്ട് പുതിയൊരു Business ചെയ്യാൻ പോകട്ടാ. എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വാ. അതേ വില, അതേ വില, അതേ വില. അതുണ്ട്, നിറയെ ഇഷ്ടം പോലെ ഉണ്ട്. മൊത്തം അതേ വിലയാണ്. നിങ്ങൾക്ക് വേണ്ടത് എടുത്തിട്ട് പോകാ. അതേ വില, അതേ വില, അതേ വില. മുന്തിരി വേണ്ടവർക്ക് നേരെ ബാംഗ്ലൂർ വരിക, മുന്തിരി വേണ്ടവർക്ക് നേരെ ബാംഗ്ലൂർ വരിക. പാലക്കാട് നിന്ന് ബസ് കയറിക്കോ, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം എവിടെയാണെങ്കിലും ബസ് കയറിക്കോ. ഇഷ്ടം പോലെ സാധനമുണ്ട്, ഇഷ്ടം പോലെ സാധനമുണ്ട്. എല്ലാം നമ്മുടെ തന്നെ. പൈസ മാത്രം കൊടുത്താൽ മതിട്ടാ. ഇതാ, ഇതായിട്ടില്ല, ഇതാകണുള്ളൂ. പിന്നെ ഇത് ഇവിടെയുണ്ട്, അവിടെ ഇവിടെയുണ്ട്, എവിടെയുണ്ട്, അത് മൊത്തം ഉണ്ട്. ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്കി. ഇവിടെ മൊത്തം ഉണ്ട്. അവിടെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒന്ന് ലൈവായിട്ടൊന്ന് കഴിച്ച് കാണിച്ചു കൊടുക്കട്ടെ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാ കാണാ, ഫ്രഷ് മുന്തിരി. ഇതാ ഇങ്ങനെ എടുത്തിട്ട് നല്ല മധുരം കിട്ടാ, നല്ല മധുരം ഉണ്ട് സത്യമായിട്ട്. ഇതാ ഒന്നും ആയിട്ടില്ല. എവിടെയുണ്ട് ഇഷ്ടം പോലെ. ഇതൊക്കെ ഇപ്പൊ കട്ട് ചെയ്യണ്ട. നമ്മളത് അവിടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോ കട്ട് ചെയ്തിട്ട് മൊത്തം നമ്മൾ ട്രയൽ കയറ്റും. ഇതൊക്കെ നമ്മൾ ഇന്ന് പാലക്കാട്ടേക്ക് കൊണ്ടുപോകും. വരി വരി വരി, കമോൺ. അവിടെ ഉണ്ട് ഒരു കൊല. ഇതാ കൊല കൊല കൊല. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ. ഇതാ കണ്ടാ, എവിടെയുണ്ട് ഇവിടെ? ഇതാ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. എത്ര പണിയാണ് വാരി വാരി വാരിക്കൊണ്ട് പോവാ ഗൈസ്. എവിടെയുണ്ട്? നല്ല മധുരമുണ്ട് കടാ, സൂപ്പർ സാധനമാണ്. ഒരു കിലോ മുന്തിരിക്ക് 2 സ്പൂണും 2 സ്പൂണ് പഞ്ചസാര ഇട്ടാൽ മതി, അത്രയ്ക്കും മധുരമുണ്ട്. നുണയൊന്നുമില്ല, സത്യമായിട്ടാണ്. എവിടെയുണ്ട് മൊത്തം ഉണ്ട്. അത്രയും വലിയ തോട്ടമുണ്ട്. ആ തോട്ടം ഒന്ന് കാണിച്ചു കൊടുക്കി, എത്രയാണെന്ന് കാണിച്ചു കൊടുക്കി. സൂമാക്കണ്ട, അത്രയും ഉണ്ട് കേട്ടോ, അത്രയും ഉണ്ട്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്. നിങ്ങളും പറഞ്ഞു.
Hi guys.
Hello guys.
മുന്തിരി കണ്ടില്ലേ, നല്ല ഫ്രഷ് മുന്തിരിയാണത്.
ആ, വലിച്ച് വലിച്ച് തിന്നെ.
ഇതാ ഇങ്ങനെ എടുക്കുക.
എങ്ങനെ മധുരം ഉണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
നല്ല മധുരം ഉണ്ടല്ലേ? ഇപ്പോ നല്ല മധുരം ഉണ്ടാണ് നമ്മുടെ അണ്ണൻ പറയണ, നല്ല മധുരം ഉണ്ടാവും.
നല്ല
അതാ
സൂപ്പർ മുന്തിരി, ഫ്രഷ് ഐറ്റം, ഒരു കുഴപ്പമില്ല.
ഇത് നല്ല മധുരം ഉണ്ട് കേട്ടാ. ചിലവിടെ പോയിട്ട് പറഞ്ഞാൽ നല്ല കളറൊക്കെ ഉണ്ടാവും, പക്ഷെ വലിച്ച് കഴിക്കുന്ന സമയത്ത് നല്ല പുളി ഉണ്ടാവും. പക്ഷെ ഇത് അത്ര പുളിയൊന്നുമില്ല, നല്ല മധുരമുണ്ട്,
നല്ല മധുരമുണ്ടോ?
നല്ല മധുരമുണ്ട്. പിന്നെ ഇതാണ് ഈ ചെറുതായിട്ടൊരു പച്ച കളർ പോലല്ലേ, ഇത് കഴിക്കാൻ പാടില്ല. ഇത് കഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അത്ര ഇതുണ്ടായില്ല, മധുരം ഉണ്ടായില്ല. കുറച്ച് ഇതാ ഈ കാണുന്ന ഈ ഇത്രയും കറുത്തതില്ലേ, എന്നെ പോലെ നല്ല കളറുള്ള മുന്തിരി കഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. ആ അപ്പോൾ എല്ലാവർക്കും അതേ വിലയിൽ കൊടുക്കണതാണ്. പക്ഷെ 1 കിലോ 2 കിലോനായിട്ട് കൊടുക്കില്ല. എടുക്കുകയാണെങ്കിൽ ഒരു വണ്ടി സാധനം കൊടുക്കണം. എന്നാ മാത്രം. ഇവിടെ ചെറിയ വിലയുള്ളൂ, 10 രൂപ 20 രൂപ അത്രേ ഉള്ളൂ ഒരു കിലോനാട്ടാ. സീസൺ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. 10 20 രൂപ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കിലോന് 50 രൂപ അല്ലെങ്കിൽ 40 രൂപയൊക്കെ ആവും, ചിലപ്പോൾ ഡബിളൊക്കെ ആവും, അതൊന്നും പറയാൻ പറ്റില്ല. ആകെ ഡീസൽ ചിലവ് വണ്ടി ചിലവ് പോലെയൊക്കെ ഇരിക്കും അല്ലേ? ആ പറയും.
അതെ.
ആ ഇതാ
ഗായ്സ്.
ഇതാണ് ബാംഗ്ലൂരിലെ ചിക്ബല്ലാപൂരുള്ള മുന്തിരിത്തോട്ടട്ടാ. സംഭവം എന്തായാലും ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇതൊക്കെ നമ്മളിന്ന് കയറ്റും. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് ആളുകൾ അവിടെ എന്താണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സൈഡിൽ നിന്ന് ആ അറ്റത്ത് നിന്ന് തുടങ്ങിയതാണ്. അവരവിടെ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് അവിടെ ഇതൊക്കെ നമ്മളിന്ന് എടുത്തിട്ട് പോകും കേട്ടാ. ആ പറയും.
അതെ.